الحمد لله نحمده ونستعينه ونستغفره ونستهدي ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികൾ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം ഒരു മുസ്ലിമിന്റെ സ്വഭാവ സംസ്കരണ മേഖലകളെ കൂടി പരിഗണിച്ചിട്ടാണുള്ളത്. ഒരു മുസ്ലിം അവന്റെ സ്വഭാവം കൊണ്ട് എങ്ങനെയാകണം, എങ്ങനെ ആകരുത്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഹാബത്തൊക്കെ അത് അനുധാവനം ചെയ്തിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും അത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ കടമയായിട്ടുള്ള കാര്യവുമാണ്.
ഒരു വ്യക്തിയുടെ സ്വഭാവം കൂടി നന്നാകുമ്പോൾ മാത്രമാണ് അയാളുടെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം നടന്നു, വിശ്വാസത്തിന്റെ പൂർത്തീകരണം നടന്നു എന്ന് പോലും പറയുവാൻ സാധിക്കുക ഒരു വ്യക്തിയുടെ സ്വഭാവം കൂടി നന്നാകുമ്പോഴാണ് എന്ന് ഇസ്ലാമിന്റെ ശരീഅത്തായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു വലിയ സൽഗുണമായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സൽവിചാരം ഉണ്ടാവുക എന്നുള്ളത്. ഹുസ്നുൽ വൻ അഥവാ മറ്റുള്ള ആളുകളെ കുറിച്ചടക്കം പല ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല മേഖലകളിൽ നമ്മൾ സൽവിചാരം കൊണ്ട് നടക്കേണ്ടതുണ്ട്. അതൊരു മുസ്ലിമിന്റെ മേൽ പലപ്പോഴും നിർബന്ധമായിക്കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ഒന്നാമതായിക്കൊണ്ട് നമുക്ക് സൽവിചാരം വേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന്റെ വിഷയത്തിൽ നമുക്ക് ഒരു സൽവിചാരം വേണ്ടതുണ്ട്. ഒരാള് മനുഷ്യന്മാരെ കുറിച്ചൊക്കെ നല്ല നിലക്ക് കാണുകയും അവരോടൊക്കെ നല്ല ഒരു വിചാരത്തോടു കൂടി തന്നെയാണ് അവരോട് പെരുമാറുന്നത് എങ്കിൽ കൂടി അവർക്കിടയിലൊക്കെ എത്ര വലിയ മാന്യനാണെങ്കിൽ കൂടി ആ വ്യക്തിക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു സൽവിചാരം ഇല്ല എങ്കിൽ ആ സ്വഭാവ ഗുണം കൊണ്ട് പരലോകത്ത് അവന് നേട്ടമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അഥവാ ഏറ്റവും ബേസിക്കലി ഒരു വ്യക്തിക്ക് വേണ്ടത് അള്ളാഹുവുമായിക്കൊണ്ടുള്ള ബന്ധത്തിൽ അവൻ അള്ളാഹുവിനെ കുറിച്ചൊരു കൃത്യമായ സൽവിചാരം വേണ്ടതുണ്ട് എന്നുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മരണത്തിന്റെ ഒരു 3 ദിവസം മുമ്പായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. മരണത്തിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് റസൂല് സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും മരിക്കരുത്, എങ്ങനെയല്ലാതെ ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം ഉണ്ടായിക്കൊണ്ടല്ലാതെ നിങ്ങളിൽ ഒരാളും മരിക്കരുത്. അഥവാ മരിക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണക്കിടക്കയിൽ പോലും മരണശയ്യയിൽ പോലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും സുപ്രധാനമായ പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി മരിക്കാൻ കിടക്കുമ്പോൾ കൊടുക്കേണ്ട ഉപദേശത്തിന് ഒരുപാട് കനുണ്ടാവും, അത് ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയമായിരിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്, അങ്ങനെ ഉണ്ടാകരുതെന്നാണ്. അഥവാ അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരമില്ലാതെ നമ്മൾ മരിക്കുന്നൊരവസ്ഥ, അഥവാ മരിക്കുന്ന സമയത്ത് പോലും നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം ഉണ്ടാകണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അത് ഖൈറായിക്കൊള്ളട്ടെ അത് ശർറായിക്കൊള്ളട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശർറാണെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിലും ഖൈറാണെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം എന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അതെല്ലാം എന്റെ പാപം പൊറുക്കപ്പെടാനാണ്, എനിക്ക് സ്വർഗത്തിൽ നിന്നും മോചനം ലഭിക്കുവാനാണ്, എനിക്ക് സ്വർഗത്തിലേക്ക് നടന്നു കയറുവാനാണ്, എന്റെ സ്വർഗ പ്രവേശനത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. എനിക്കെന്ത് ഖൈറായിക്കൊണ്ടും എനിക്കെന്ത് ശർറായിക്കൊണ്ടും അള്ളാഹു തന്നാലും അതിനെ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നൊരു വിഷയത്തിൽ നമുക്ക് എന്തുണ്ടാവില്ല, ഒരു പ്രശ്നം നമുക്ക് ആ വിഷയത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് അതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പേരിൽ നമുക്ക് എന്താക്കാൻ പറ്റൂല, അള്ളാഹ് ഓരോ വിധി നമുക്ക് നടപ്പിലാക്കിയിട്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്ന് രോഗമുണ്ടാകണം, നീ ഒന്ന് കുറച്ച് നിനക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകണമെന്ന് നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ അത് അനുഭവിച്ചേ നമ്മൾ പോകുള്ളൂ, അതിൽ സംശയമൊന്നുമില്ല, അത് അനുഭവിച്ചിട്ടേ നമ്മൾ പോകുള്ളൂ. പക്ഷേ അതെനിക്ക് റബ്ബ് തന്നത് എന്റെ പാപങ്ങൾ പൊറുക്കാനായിരിക്കും. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. തിന്മകൾ പൊറുക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ മാർഗമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ എന്നുള്ളതാണ്. അഥവാ പരീക്ഷണങ്ങളുടെ വ്യക്തി എന്തുണ്ടാവില്ല, അള്ളാഹിനെ കുറിച്ച് മോശം വിചാരിക്കൂല, അള്ളാഹിനെ കുറിച്ച് മോശം വിചാരിക്കൂല. നേരെ മറിച്ച് അതെന്റെ ഖൈറിനാണ്, അതെന്റെ മെച്ചത്തിനാണ്, എന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അള്ളാഹ് എനിക്ക് തന്ന ഒരു സൗഭാഗ്യമാണ് എന്ന് ആ വ്യക്തി ആ പരീക്ഷണത്തെ കുറിച്ച് മനസ്സിലാക്കും എന്നുള്ളതാണ് നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സൽവിചാരം എന്ന വിഷയത്തെ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്. അതല്ല, അഥവാ എല്ലാം എന്റെ നന്മയ്ക്ക് എന്നുള്ള ഒരു വിചാരം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത്. സുഹൃത്തുക്കൾ, നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് തൊട്ടടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുന്നു പോലും നമുക്കറിയില്ല. തൊട്ടടുത്ത സെക്കൻഡിൽ, ഈ ഒരു സെക്കൻഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ അനുഭവിക്കും മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. തൊട്ടടുത്ത സെക്കൻഡിൽ എനിക്ക് എന്ത് സംഭവിക്കും, തൊട്ടടുത്ത സെക്കൻഡിൽ എന്റെ ചുറ്റുപാടുകൾക്ക് എന്ത് സംഭവിക്കും, തൊട്ടടുത്ത സെക്കൻഡിൽ എന്റെ അടുത്തിരിക്കുന്ന ആൾക്ക് എന്ത് സംഭവിക്കും എന്നുപോലും നമുക്ക് അറിയുകയില്ല എങ്കിൽ മനുഷ്യൻ അത്രത്തോളം നിസ്സഹായനാണ് എന്നുള്ളതാണ്. അത്രത്തോളം നിസ്സഹായനാണ് എങ്കിൽ ഇതെല്ലാം അറിയുന്ന നമ്മുടെ സെക്കൻഡുകളല്ല, നമ്മുടെ ജീവിതം തന്നെ, ജീവിതമല്ല നമ്മുടെ ലോകത്തിന്റെ കിടപ്പ് തന്നെ കൃത്യമായി കൊണ്ടറിയുന്ന, അതെല്ലാം അടക്കി ഭരിക്കുന്ന അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കാര്യം നടപ്പിലാക്കിയിട്ടുണ്ട് എങ്കിൽ അതിനെ ഖൈറായി കൊണ്ട് കാണുവാൻ മാത്രമേ പറ്റുള്ളൂ. അതിനെ ഖൈറായി കൊണ്ട് കാണുവാൻ മാത്രമേ നമുക്ക് ഒരു വിശ്വാസം എന്ന നിലക്ക് നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്. അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം ഇല്ലാതെ പോയി എന്നുള്ളതാണ് മക്കാ മുശ്രിക്കുകൾക്ക് പറ്റിയ അബദ്ധം. എങ്ങനെ മക്കാ മുശ്രിക്കുകൾക്ക് പറ്റിയ അബദ്ധമാണെന്ത്? അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമില്ലാതെ പോയി. അള്ളാഹിനെ കുറിച്ച് അവർക്ക് വിശ്വാസം ഉണ്ടാകുന്ന ഏരിയകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആരാണ് ഈ ലോകത്തെ പടച്ചത്, ആരാണ് ലോകത്തെ അടക്കി ഭരിക്കുന്നത്, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുമായിരുന്നു, ലയഖൂലുന്നല്ലാ, അവർ പറയുമായിരുന്നു അതൊക്കെ അള്ളാഹ് ഉണ്ടാക്കിയതാണ്, അതൊക്കെ അള്ളാഹു ഉണ്ടാക്കിയതാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ പറയുമായിരുന്നു. പക്ഷെ എന്തു പറ്റി അവർക്ക്? എന്താണ് അവർക്ക് പറ്റിയ പിഴവെന്താണ്? അത് അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരം ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അഥവാ അള്ളാഹു ഒരു പക്ഷപാതിയാണ്. അള്ളാഹു, നമ്മളൊക്കെ പാപികളാണല്ലോ, നമ്മളൊക്കെ ഒരുപാട് തെറ്റി, നമ്മളൊക്കെ ഒരുപാട് കള്ളു കുടിക്കുന്ന, ഒരുപാട് തമ്മാടിത്തങ്ങൾ ചെയ്യുന്ന ആളുകളാണല്ലോ. അങ്ങനെയുള്ള നമ്മൾക്ക് പുറത്തു തരാനൊന്നും നമ്മുടെ പാപമോചനം കൊണ്ടൊന്നും പറ്റൂല, നമ്മളൊന്നും തേടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്കൊരു ഇടയാളനെ വെച്ചു തേടാം, ഒരു ഇടയാളനെ വെച്ചുകൊണ്ട് നമുക്ക് തേടാം എന്നുള്ള നിലക്കൊക്കെ ഇടയാള തേട്ടമൊക്കെ അവരൊക്കെ കൊണ്ട് നടപ്പിലാക്കിയിരുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതല്ലെങ്കിൽ അള്ളാഹു ഒരു പോക്കിരിയാണ്, അള്ളാഹു ഒരു പക്ഷപാതിയാണ്, അങ്ങനെയൊക്കെയുള്ള മൈൻഡുകളായിരുന്നു അവരെ. അള്ളാഹു ഒരു അക്രമിയാണ്, കരുണയില്ലാത്തവനാണ്, പാപികളായ ഞങ്ങൾക്കൊന്നും അള്ളാഹു പുറത്തു തരൂല, ഞങ്ങളെയൊന്നും അള്ളാഹു പരിഗണിക്കുകയില്ല, നമുക്കിനി ഇടയാളന്മാരെ വെച്ച് തേടുകയേ പരിഹാരമുള്ളൂ എന്നുള്ള അള്ളാഹുവിനെ കുറിച്ചൊരു മോശം വിചാരം അവർ വെച്ചതാണ് ഇടയാള തേട്ടമടക്കം അവർ ഉലൂഹിയ്യത്തിൽ അവർക്ക് ശിർക്ക് സംഭവിക്കാനുള്ള കാരണമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ അവർക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു മോശം വിചാരം കൊണ്ട് അവർ ചെന്നെത്തിയത് ശിർക്കിലാണ്, കുഫറിലാണ്. അത്രത്തോളം വലിയ ഗൗരവമാണ് ഈ വിഷയം എന്നുള്ളത് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സമൂഹത്തിലാണ് അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ മോശം വിചാരിക്കുന്ന ആ ഒരു സമൂഹത്തിലേക്കാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഈ ഇസ്ലാമിനെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിനെ വിശദീകരിച്ചു കൊടുക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന അടിസ്ഥാന തത്വം പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തിനെ, ഒരു ജനപദത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ദീന് കൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് മാറ്റിയെടുക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, റസൂലിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗമായിക്കൊണ്ട് ഒരു തെമ്മാടി കൂട്ടത്തിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു വറദു അൻഹു, അവരെ റബ്ബ് തൃപ്തിപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് നൽകുമാറ് അങ്ങനെ ഒരു ജനപദമായിക്കൊണ്ട് അവരെ മാറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ സുഹൃത്തുക്കളെ, അത് ഇസ്ലാമിന്റെ അജയ്യമായിക്കൊണ്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിക്കൊണ്ട് നമുക്ക് സൽവിചാരം വേണ്ടുന്ന ഒരു മേഖലയായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് സൽവിചാരം വേണം. റസൂലിനെ കുറിച്ച് നമുക്ക് എന്ത് വേണം? ഹുസ്നുൽ ളന്ന് വേണം, സൽവിചാരം വേണം എന്നുള്ളത്. അഥവാ റസൂലുള്ളാഹി ഒരു കാര്യം പഠിപ്പിച്ചു എങ്കിൽ അതിന്റെ ഖൈറിന് മാത്രമാണ്, അതിന്റെ നന്മക്ക് മാത്രമാണ് എന്നൊരു വിചാരം നമുക്ക് വേണം. റസൂലുള്ളാഹി എന്തേ അങ്ങനെ പഠിപ്പിച്ചു, അതെനിക്ക് കുറച്ച് പ്രയാസമാണല്ലോ, എന്തേ റസൂലുള്ളാഹി അങ്ങനെ ഒരു ഇസ്ലാമിനെ നമുക്ക് പരിചയപ്പെടുത്തിയത്, അതെനിക്കൊരു പ്രയാസമാണല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കോലത്തിലേക്ക് ഒരു വിശ്വാസി മാറുകയില്ല. അത് അഥവാ പ്രവാചകനെ കുറിച്ച് മോശം വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിശ്വാസിയുടെ നടപടിക്രമങ്ങൾ ഉണ്ടാവുകയില്ല, അവന്റെ മനസ്സുപോലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ റസൂലുള്ളാഹി ദീനായിക്കൊണ്ട് നമുക്ക് എന്തു പറഞ്ഞു തന്നോ അതൊക്കെ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളാണ്. ദീനായിക്കൊണ്ട് റസൂലുള്ളാഹി എന്തു പറഞ്ഞാലും വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ. റസൂലുള്ളാഹി ദീനായിക്കൊണ്ട് എന്തു പഠിപ്പിച്ചാലും അതൊക്കെ വഹിയാണ്, അതൊക്കെ വഹിയാണ്, അഥവാ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളാണ് റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതിനെ ആ ഗൗരവത്തോടു കൂടി കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, പിന്നെ അതിലെന്തുണ്ടാവില്ല, പാകപ്പിഴവുകൾ ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, വിടവുകൾ ഉണ്ടാവില്ല, ഒരു മോശമുണ്ടാവില്ല, അപാകതകൾ അതിലുണ്ടാവുകയില്ല. കാരണം അത് അള്ളാഹിന്റെ നിർദ്ദേശങ്ങളാണ് എന്നുള്ള ഒരു ബോധ്യം കൂടി നമുക്ക് മനസ്സകങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. പിന്നെ റസൂൽ പറഞ്ഞു എന്ന് ഉറപ്പായോ നമുക്ക് റസൂലുള്ളാഹി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് പിന്നെ അതിൽ നമുക്ക് എന്തില്ല, വേറെ ആലോചിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്, ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹിയെ കുറിച്ച് ഹുസ്നുൽ ളന്ന് വേണമെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഇഅ്തികാഫിന്റെ സമയത്ത് തന്റെ ഭാര്യ സഫിയ റളിയല്ലാഹു തആല അൻഹയുമായി കൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. രാത്രിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് അൻസാരികളായ സ്വഹാബത്ത് ഇങ്ങനെ നടന്നുപോയി. രണ്ട് അൻസാരികളായ സ്വഹാബികൾ ഇങ്ങനെ നടന്നുപോയി. അതിൽ കൂടി അവർ റസൂലുള്ളാഹി ഇങ്ങനെ ഏതോ സ്ത്രീയുമായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഏതാ സ്ത്രീയൊന്നും അറിയില്ല. റസൂലുള്ളാഹി സ്ത്രീയുമായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അവരിങ്ങനെ കടന്നുപോയപ്പോൾ റസൂലുള്ളാഹി അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അവരെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി പറയുകയാണ്, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ ഭാര്യയാണ്, ഞാൻ എന്റെ ഭാര്യയോടാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കാൻ, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ, എന്താണ് സംഭവം, നിങ്ങൾ എന്താണ് പറയേണ്ടത്, ഞങ്ങൾ നിങ്ങളെ കുറിച്ചൊരു മോശം വിചാരിക്കുകയോ എന്ന് ആ സ്വഹാബത്ത് റസൂലുള്ളാഹിയോട് തിരിച്ചു ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി പറയുകയാണ്, ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം. പിശാച് മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തു കൂടിയൊക്കെ സഞ്ചരിക്കും. പിശാച് ഒരു ഫിത്നയാണ്. പിശാച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരീക്ഷണമാണ് എന്നുള്ളതാണ്. മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തു കൂടിയൊക്കെ പിശാച് സഞ്ചരിക്കും. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ എന്നെ കുറിച്ചൊരു മോശം ആ പിശാച് ഇട്ടുതരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നാണ്. പിശാച് ഇട്ടുതരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നുള്ളത്. അവിടെ വേറെ വിഷയം മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹിയെ കുറിച്ച് മോശം വിചാരിച്ചാൽ അവരുടെ വിശ്വാസം വെച്ചു. റസൂലുള്ളാഹിയെ കുറിച്ച് മോശം വിചാരിച്ചാൽ അവരുടെ വിശ്വാസം വെച്ചു. കാരണം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവിൽ വിശ്വസിക്കുക, റസൂലിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ബേസ് തന്നെ, ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ അതാണ്. അത് രണ്ടാമത്തെ ഭാഗം പൊളിഞ്ഞു പോകും. അഥവാ റസൂലുള്ളാഹിയെ കുറിച്ച് മോശം വിചാരിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. റസൂലുള്ളാഹിയെ കുറിച്ച് മോശം വിചാരിച്ചാൽ അതവരെ വിശ്വാസം പൊളിയുവാൻ കാരണം കൂടിയാകും എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി അവരെ വിളിച്ച് തിരുത്തി കൊടുത്തത് എന്ന് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹിയെ കുറിച്ച് ഒരു നിലക്കും മോശമായിക്കൊണ്ട് വിചാരിക്കുവാൻ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ല. അവൻ അതങ്ങനെ സാധിക്കുകയില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലിനെ കുറിച്ച് പറഞ്ഞ വിഷയങ്ങൾ, റസൂലുള്ളാഹിയെ കുറിച്ച് പറഞ്ഞ് കേട്ട വിഷയങ്ങൾ നമുക്ക് എന്തുണ്ടാകാൻ പാടില്ല, ഒരു മോശം വിചാരിക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ പറയേണ്ട സമയത്ത് റസൂലുള്ളാഹി 11 വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി ഒരു സ്ത്രീലമ്പടനാണ് എന്നൊരു വിശ്വാസി മനസ്സുകൊണ്ട് പോലും വിചാരിക്കൂല, മനസ്സുകൊണ്ട് പോലും വിചാരിക്കൂല. റസൂലുള്ളാഹി ആയിഷ ബീവിയെ കുറച്ച് ചെറുപ്പത്തിലാണ് വിവാഹം കഴിച്ചതെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹിയെ കുറിച്ച് ഒരു മനസ്സിന്റെ ഒരു കോണകങ്ങളിൽ പോലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം കടന്നു വരികയില്ല. കാരണം എന്താ? റസൂലുള്ളാഹിയെ കുറിച്ച് സൽവിചാരം വെച്ച് പുലർത്തുന്നവനാണ് ഒരു വിശ്വാസി എന്നുള്ളതാണ്. സ്വഹിഹായ റസൂലിൽ നിന്നും നമുക്ക് സ്വഹിഹായ റസൂലിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് എന്താണ് അതിലൊന്നും നമുക്ക് മോശമായിക്കൊണ്ടൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരിക്കും അവന്റെ മൈൻഡ് ഉണ്ടാവുക എന്നുള്ളത് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലിനെ കുറിച്ച് മോശം വിചാരിച്ചിട്ട് അവൻ ജനങ്ങൾക്കിടയിൽ അത്ര മാന്യനായിട്ട് പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ വിജയിക്കുവാൻ അവന് സാധിക്കുകയില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരു ഏരിയ എന്നുള്ളത് നമുക്ക് സൽവിചാരം വേണ്ടത് പിന്നെ ജനങ്ങളോടാണ്. നമ്മളുമായിക്കൊണ്ട് ഇടപഴകുന്ന, നമ്മളുമായിക്കൊണ്ട് ബന്ധമുള്ള മറ്റ് സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായിട്ട്, ജനങ്ങളുമായിക്കൊണ്ട് നമുക്ക് സൽവിചാരം വേണമെന്നുള്ളത്. പലപ്പോഴും വലിയ വീഴ്ച സംഭവിക്കുന്ന ഒരു വിഷയമാണ്, വലിയ ഒരു അപാകതകൾ നമുക്ക് സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, യാ അയ്യുഹൽ ആമനു, വിശ്വാസികളെ, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഒരു വാക്കുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ചെയ്യാനുള്ള കാര്യം അല്ലെങ്കിൽ ചെയ്യാതിരിക്കാനുള്ള കാര്യം നിർദ്ദേശമായിരിക്കും ഉണ്ടാകുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇജ്തനിബു, നിങ്ങൾ ഒഴിവാക്കണം, കസീറൻ മിനൽ ളന്നി, അധിക ഊഹങ്ങളെയും നിങ്ങൾ ഒഴിവാക്കണം, അധികം വിചാരങ്ങളെയും നിങ്ങൾ ഒഴിവാക്കണം. ഇന്ന ബഅദുൽ ളന്നി ഇസ്മുൻ, കാരണം എന്താ അറിയോ? കാരണം എന്താണ്? ഇന്ന ബഅദുൽ ളന്നി ഇസ്മുൻ, പല വിചാരങ്ങളും അതൊരു തിന്മയായിക്കൊണ്ട് ഒരു പാപമായിക്കൊണ്ട് മാറും, അതൊരു കുറ്റമായിക്കൊണ്ട് മാറുമെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മ പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട വിഷയം എന്നുള്ളത്, ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് മോശം മനസ്സിൽ തോന്നുന്നതിനോട് പ്രശ്നമല്ല. എങ്ങനെ ഒരു വ്യക്തിയെ ശരിക്കും മനസ്സിലാക്കുന്ന വിഷയം എങ്ങനെയാണ്? ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് മനസ്സിൽ ഒരു പ്രശ്നം, ഒരു നെഗറ്റീവ് തോന്നുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമല്ല. കാരണം എന്താ? അത് നമ്മുടെ കൺട്രോളുള്ള വിഷയമല്ല, അത് നമ്മുടെ കൺട്രോളിലുള്ള വിഷയമല്ല. കാരണം മനസ്സിൽ നമുക്ക് തോന്നാം, പക്ഷെ ആ തോന്നലിനനുസരിച്ച് ഒരു നടപടി പോലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അഥവാ വാക്കുകൊണ്ട് നമ്മളൊരു വ്യക്തിയോട് ആ ഒരു വ്യക്തിയെ കുറിച്ച് മോശം മനസ്സോട് തോന്നി എന്നുള്ളത് മറ്റൊരാൾ പറയാൻ പാടില്ല. നമ്മുടെ പെരുമാറ്റ രീതി മാറ്റം വരുത്താൻ പാടില്ല. അതും ശ്രദ്ധിക്കണം, അതും ശ്രദ്ധിക്കണം. ഒരു നടപടി പോലും ആ ഒരു തോന്നലിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ പാടില്ല. അവിടെയാണ് തിന്മ കടന്നു വരുന്നത്, അവിടെയാണ് തിന്മ കടന്നു വരുന്നത്. നമ്മളൊരു വ്യക്തിയെ കുറിച്ച് നമ്മളിങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ കണ്ടാൽ നമ്മളെ മനസ്സിൽ സ്വാഭാവികമായിക്കൊരു വ്യക്തിയുടെ മനസ്സിൽ എന്തുണ്ടാവും? ഒരു മോശം കടന്നു വരും. ആ മോശം കടന്നു വന്നു എന്നത് കുറ്റകരമല്ല, കാരണം നമ്മൾ കൺട്രോളുള്ള വിഷയമല്ല. പക്ഷെ അത് വെച്ചുകൊണ്ട് ആ വ്യക്തിയെ എന്താക്കാൻ പാടില്ല. നമ്മൾ ആ തോന്നലിനെ മാത്രം, നമുക്ക് തെളിവുകളൊന്നുമില്ല, ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ. ആ തോന്നലിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു അദ്ദേഹത്തോട് മിണ്ടാതിരിക്കുക, അദ്ദേഹത്തോട് കാണുമ്പോൾ സലാം പറയാതിരിക്കുക, അദ്ദേഹത്തോട് മനസ്സിലൊരു വെറുപ്പ് തോന്നുക എന്നുള്ള കോലത്തിൽ ഒരു നടപടി പോലും മനസ്സുകൊണ്ട് പോലും ഉണ്ടാകുവാൻ പാടില്ല. അവിടെയാണ് തിന്മ കടന്നു വരുന്നത് എന്നുള്ളത്. ഇനി അത് മറ്റുള്ള വ്യക്തിയോട് നമ്മൾ എടുത്തു പറഞ്ഞു നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലേറെ ഗൗരവമുള്ള വിഷയമായിക്കൊണ്ട് മാറും എന്നുള്ളത് കൂടി ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മഹദി ആയിഷ ബീവിയെ കുറിച്ച് ഒരു ആരോപണം വന്നു, ഒരു നെഗറ്റീവായിക്കൊണ്ട് ഒരു ഇഫ്ക്ക്, ഒരു ആരോപണം വന്ന സമയത്ത് മഹാനായ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല തന്റെ വീട്ടിലേക്ക് കയറി പോകേണ്ട സമയത്ത് അദ്ദേഹത്തോട് ഭാര്യ ചോദിക്കുന്നുണ്ട്, അമാ തസ്മഉ മാ യഖൂലുൻ നാസു ഫി ആയിഷ, അമാ തസ്മഉ മാ യഖൂലുൻ നാസു ഫി ആയിഷ. ആയിഷ ബീവിയുടെ വിഷയത്തിൽ ജനങ്ങളൊക്കെ പറഞ്ഞു നടക്കേണ്ട വിഷയങ്ങൾ കേട്ടില്ലേ, ഒരു ആരോപണങ്ങൾ കേട്ടില്ലേ എന്ന്, അഥവാ മറ്റൊരു സ്വഹാബിയുമായിക്കൊണ്ട് ചില മോശപരമായിക്കൊണ്ടുള്ള ഏർപ്പാടുകൾ ഉണ്ടായി എന്നൊക്കെ ജനങ്ങൾ പറഞ്ഞു പരത്തി മുനാഫിക്കുകൾ അതിനെ കൊടിപിടിച്ച് നടന്നപ്പോ പല സ്വഹാബത്തും അതിൽ പഴച്ചുപോയി. അതിൽ പല സ്വഹാബത്തും അവർക്ക് എന്തുണ്ടായി, മനസ്സിൽ അവർക്ക് പ്രയാസമുണ്ടായി, അവരതിൽ പല മോശങ്ങളും അവർ പറഞ്ഞുപോയി എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തെ മനസ്സിലാക്കേണ്ടത്. ആ ഒരു വിഷയത്തിൽ ആ ഒരു സ്വഹാബി വനിത മഹാനായ അബൂ അയ്യൂബ് അൻസാർ റളിയല്ലാഹു തആലയോട് ജനങ്ങളിങ്ങനെ പറഞ്ഞു കേൾക്കേണ്ട സമയത്ത് ചോദിക്കുകയാണ്, ആയിഷ ബീവിനെ കുറിച്ച് ജനങ്ങളിങ്ങനെ പറഞ്ഞു നടക്കേണ്ട വിഷയങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, നഅം, അതെ ഞാൻ കേട്ടിട്ടുണ്ട്. വദാലിക്കൽ കദിബ്, അത് കളവാണ്, അത് കളവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അകുൻതി ഫാഇലതൻ യാ ഉമ്മ അയ്യൂബ്, നീ അങ്ങനെ ഒരു തെമ്മാടിത്തരം ചെയ്യാൻ നിൽക്കുമെന്നാണ്. നീ ഉമ്മ അയ്യൂബ് അഥവാ സ്വന്തം ഭാര്യയോട് അദ്ദേഹം ചോദിക്കുകയാണ്, നീ അങ്ങനെ തെമ്മാടിത്തരം ചെയ്യാൻ നിൽക്കുമെന്നാണ്. അദ്ദേഹം ആ ഒരു സ്ത്രീ പറഞ്ഞു, ഇല്ല ഞാൻ ചെയ്യൂല, വല്ലാഹി ഞാൻ ചെയ്യൂല, അങ്ങനെ ഞാൻ ചെയ്യൂല. അങ്ങനെ ആ ഒരു സ്ത്രീ പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു തആല പറയുകയാണ്, ഫആയിഷതു വല്ലാഹി ഖൈറും മിൻകി വഅത്യബ്, നിന്നെക്കാളും എത്രയോ ഉഷാറാണ്, നിന്നെക്കാളും എത്രയോ നല്ലവരാണ് മഹദി ആയിഷ ബീവി എന്ന് ആ ഒരു സ്വഹാബി പറഞ്ഞു കൊടുക്കണം. അഥവാ തിന്മയായിക്കൊണ്ട് നമുക്കൊരു വ്യക്തിയെ കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്ക് അങ്ങനെ അത് ബേസ് ചെയ്തുകൊണ്ട് പറയുവാനോ പറഞ്ഞടക്കുവാനോ അതിനനുസരിച്ച് നടപടിയെടുക്കുവാനോ ഒരു മോശം വിചാരിക്കുവാനോ നമുക്ക് അവകാശമില്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഒരു വ്യക്തിയെ കുറിച്ച് മനസ്സിൽ മോശം തോന്നിയാ എന്താ ചെയ്യാം? മനസ്സിൽ മോശം തോന്നി നമ്മൾ എന്തു ചെയ്യണം? പരിശുദ്ധ ഇസ്ലാം അതിന്റെ നിലപാടുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഒരു ആയിഷ ബീവിന്റെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് തന്നെ പറയാണ്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബിഅൻഫുസിഹിം ഖൈറാ വഖാലു ഹാദാ ഇഫ്കും മുബീൻ. എന്താണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്? നിങ്ങൾ ആ ഒരു ആയിഷ ബീവിയെ കുറിച്ച് ഒരു നെഗറ്റീവായിക്കൊണ്ട് വലിയ ഒരു ഗുരുതരമായിക്കൊണ്ടുള്ള ഒരു ആരോപണം നിങ്ങൾ കേട്ട സമയത്ത് സത്യവിശ്വാസികളായിരുന്ന മുസ്ലിങ്ങളും മുസ്ലിങ്ങളായ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അത് തങ്ങളുടെ സ്വന്തം ആളുകളെ പറ്റി എന്തുകൊണ്ട് അവർ നല്ലത് വിചാരിക്കുന്നില്ല, എന്തുകൊണ്ട് അവർ നല്ലത് വിചാരിക്കുന്നില്ല, അവർക്ക് അങ്ങനെ വിചാരിച്ചു കൂടായിരുന്നോ? ഇത് വ്യക്തമായ ഒരു നുണയാണെന്ന് അവർക്ക് പറഞ്ഞുകൂടെ? എന്തിനാണ് അവർ നെഗറ്റീവായിക്കൊണ്ട് മോശമായിക്കൊണ്ട് ചിന്തിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ അവരെ തിരുത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നു, വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം. ഇങ്ങനെ ആയിഷ ബീവിയെ കുറിച്ച് ഒരു ഗുരുതരമായ ആരോപണം കേട്ട സമയത്ത് അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൂടായിരുന്നു, അല്ലാഹുവേ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാണ്, ഇത് ഭയങ്കരമായ ഒരു ആരോപണമാണല്ലോ, ഞങ്ങൾക്കിത് പറയാൻ പാടില്ലല്ലോ എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ് സുഹൃത്തുക്കൾ. അഥവാ ഒരു വ്യക്തിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നുമ്പോഴേക്ക് നമുക്കതിനെക്കുറിച്ച് പറയുവാനോ ഒന്നും ചെയ്യുവാനോ നമുക്ക് ഇസ്ലാമിൽ അവകാശമില്ല എന്നുള്ളതാണ്. മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കൊരു വ്യക്തിയെക്കുറിച്ച് നമുക്കൊരു മോശം നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ, മോശം നമ്മൾ അറിയുകയാണ് എങ്കിൽ നമ്മൾ എന്താക്കണം? ഫൽതമിസ് ലഹു ഉദ്റ വാഹിദൻ ഇലാ 70 ഉദ്റ, ഒന്നല്ലെങ്കിൽ 1 മുതൽ 70ഓളം ന്യായീകരണങ്ങൾ നിങ്ങൾ അദ്ദേഹത്തിന് കണ്ടെത്തണം എന്നാ. ഒരു നെഗറ്റീവ് നിങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുഅ്മിനാണെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ എടുക്കുന്ന നിലപാടെന്താണ്? അദ്ദേഹത്തിന് 70ഓളം കാരണങ്ങൾ നിങ്ങൾ കണ്ടെത്തണം എന്നാണ്. പക്ഷെ അത് നമുക്കെന്തല്ല, തോന്നിവാസം ചെയ്യാനോ ന്യായീകരണം അവർ കണ്ടെത്തിക്കോളൂ എന്ന് പറയാനുള്ള ഒരു ഏർപ്പാടായിക്കൊണ്ട് പറഞ്ഞതല്ല. നേരെ മറിച്ച് നമ്മൾ എടുക്കേണ്ട നിലപാടാണ്. ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ കാണേണ്ട സമയത്ത് അവർക്ക് 70ഓളം ന്യായീകരണം, അവരങ്ങനെ ചെയ്തതായിരിക്കും ഇങ്ങനെ ചെയ്തതായിരിക്കുമെന്ന് അവരെ കുറിച്ച് അത്ര പോലും നമ്മൾ എന്താക്കാൻ പാടില്ല, മോശം വിചാരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം. ഇനി നമുക്ക് എന്താകാണ്? ഫൈൻ അസബത്തഹു വഇല്ല, നമുക്കങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് 70 കാരണം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ അപ്പൊ പറയേണ്ടത് എന്താണ്? ലഅല്ല ലഹു ലാ അഅരിഫുഹു, അദ്ദേഹത്തിന് കാരണം ഉണ്ടാകും, ലാ അഅരിഫുഹു എനിക്കതറിയാം, അദ്ദേഹത്തിന് കാരണം ഉണ്ടാകും, എനിക്കത് അറിയുകയില്ല എന്ന് പറഞ്ഞിട്ടെങ്കിലും ആ വ്യക്തിയെ കുറിച്ചൊരു മോശം പറയുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നമ്മുടെ അമലുകളാണ് നഷ്ടപ്പെടുക, നമ്മുടെ അമലുകളാണ് നഷ്ടപ്പെടുക. പരലോകത്ത് വിഷയങ്ങളെ വലിയ ഗൗരവത്തോടു കൂടി തന്നെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മോശം വിചാരം ഒരു ശീലമായി കഴിഞ്ഞാൽ സുഹൃത്തുക്കൾ നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുന്നതാണ്. മനസ്സമാധാനം നഷ്ടപ്പെടും. സ്വന്തം ഭാര്യയെക്കുറിച്ച്, സ്വന്തം മക്കളെ കുറിച്ച് ഒക്കെ ഒരു മോശം നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നി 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 അതൊരു ശീലമായി കഴിഞ്ഞാൽ അതാണ് നമ്മൾ എന്താ പറയാ, സംശയരോഗം എന്ന് പറയാറുണ്ട്. സാധാരണ സംശയരോഗം എന്ന് പറയാറുണ്ടല്ലോ, അത് ഇതിന്റെ കാരണം കൊണ്ടുണ്ടാകും. എല്ലാരെ കുറിച്ചൊരു മോശം ഇങ്ങനെ തോന്നി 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 അതിന്റെ ഭാഗമായിക്കൊണ്ട് സംശയരോഗം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു വലിയ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതോ മാനസികമായിക്കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന, ഒന്നിനും ഒരു മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബ സാഹചര്യങ്ങളടക്കം മാറും എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ചാൻസ് ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ മാറിക്കണം എന്നുള്ളതാണ്. അഥവാ ആളുകൾ എന്നെ കുറിച്ച് മോശം വിചാരിക്കുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പോകരുത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ഏർപ്പാടുകൾ ഉണ്ടാകരുത് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സമയത്ത് ആ സ്വഹാബികൾക്ക് തിരുത്തി കൊടുത്തല്ലോ. അവർ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനല്ല, അതെന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞല്ലോ. ആ ഒരു വിഷയം കൂടെ നമ്മൾ അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യമായിക്കൊണ്ട് മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല അബദ്ധങ്ങളും നമുക്ക് സംഭവിക്കാറുണ്ട്, അതല്ലെങ്കിൽ പല അബദ്ധങ്ങളും നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ചെയ്യുന്ന കാര്യം ഒരു അബദ്ധമാണ് എന്ന് അറിയാതെയായിരിക്കും പല ആളുകളും ചെയ്യുന്നത്. ചെയ്യുന്ന കാര്യം ഒരു തെറ്റാണ്, അല്ലെങ്കിൽ അബദ്ധമായി പോയി എന്ന് മനസ്സിലാക്കാതെയായിരിക്കും പല ആളുകളും അത് ചെയ്യുന്നത്. പലർക്കും അത് അറിയാത്തതിന്റെ പ്രശ്നമായിരിക്കും. അറിഞ്ഞുകൊണ്ടും അങ്ങനെ ചെയ്യുന്നൊരവസ്ഥ പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാവില്ല. നേരെ മറിച്ച് അത് അറിയാതെ പോകുന്നതാണ് പലപ്പോഴും ആ ഒരു വിഷയങ്ങൾ നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള കാരണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ചും 5 നേരം ദിവസവും നിസ്കരിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നിർബന്ധമായിക്കൊണ്ട് അങ്ങനെ നിസ്കരിക്കുകയും സുന്നത്തുകൾ വേറെയും നിസ്കരിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നിസ്കാരം കൃത്യമായിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അബദ്ധങ്ങൾ ഏതെന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ മാത്രം നമ്മുടെ അമലുകൾ മാത്രം ശരിയായിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്നു, തൊട്ടപ്പുറത്തെ നമ്മളെ പരിചയമുള്ള ഒരാൾ നമ്മൾ അദ്ദേഹം മോശമായി നിസ്കരിക്കുന്ന അവസ്ഥ കാണുന്നുവെങ്കിൽ നമ്മൾ തിരുത്താനും ബാധ്യസ്ഥരാണ്. അത് ആളുകൾക്കിടയിൽ പരസ്യം പറഞ്ഞുകൊണ്ട് എന്താണ് നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തല്ല. നേരെ മറിച്ച് ഏറ്റവും മാന്യമായിക്കൊണ്ട് അദ്ദേഹത്തോട് ഒറ്റയ്ക്ക് ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ നിസ്കാരത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മാന്യമായിക്കൊണ്ട് തിരുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ കൃത്യമായിക്കൊണ്ട് നിസ്കരിക്കുകയാണ്, നിങ്ങളുടെ നിസ്കാരം വളരെ കൃത്യമാണ്, വളരെ ക്ലിയർ ആയിക്കൊണ്ട് നിങ്ങൾ നിസ്കരിക്കുന്നു. പക്ഷേ നിങ്ങൾ അടുത്ത് നിന്ന് നിസ്കരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം നിസ്കാരത്തെ വളരെ മോശം വരുത്തുന്നു, അദ്ദേഹം നിസ്കാരം വളരെ കുളമാക്കിക്കൊണ്ടാണ് അദ്ദേഹം നിസ്കരിക്കുന്നത്, അതല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്താക്കണം? അദ്ദേഹത്തെ തിരുത്തി കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ അദ്ദേഹത്തെ തിരുത്താതെ മിണ്ടാതിരിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ നിസ്കാരത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കുവാനും തിരുത്തുവാനുമുള്ള ഒരു നിലപാട് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിസ്കാരത്തിന്റെ വിഷയത്തിൽ. നിസ്കാരത്തിന്റെ വിഷയം പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിസ്കാരം ശരിയാകണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് വുളു ശരിയാകണമെന്നുള്ളതാണ്. വുളു ശരിയാകുമ്പോഴേ നിസ്കാരം ശരിയാകുള്ളൂ. ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹു. ഒരാളുടെ നിസ്കാരം ശരിയാകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വുളു ശരിയാകണം എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിസ്കാരം ശരിയാകണമെങ്കിൽ ആദ്യം വുളു ശരിയാകണം. വുളുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് നിയ്യത്താണ്. നിയ്യത്ത് നമുക്ക് എന്തല്ല, വുളുവിന്റെ വിഷയത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ നിയ്യത്ത് ചൊല്ലി പറയാനുള്ള ഒരു ഏർപ്പാട് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ചൊല്ലി പറയാനുള്ള ഒരു ഏർപ്പാട് നിസ്കാരത്തിലും അതുപോലെ തന്നെ നിയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നിയ്യത്ത് ചൊല്ലി പറയേണ്ട ഒന്നല്ല. നിയ്യത്ത് ചൊല്ലി പറയേണ്ട ഒന്നായിരുന്നുവെങ്കിൽ റസൂലുള്ളാഹിയെ തൊട്ട് ഒരു ളഈഫായ ഹദീസ് പോലും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനല്ല, അങ്ങനെ അതുപോലുമില്ല. ഒരു ളഈഫായ ദുർബലമായ ഒരു ഹദീസ് പോലും എന്തില്ല, നിയ്യത്ത് ചൊല്ലി പറഞ്ഞിരുന്ന റസൂലിനെ കാണിച്ചു തരുന്ന ഒരു ഹദീസ് പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ കർമ്മങ്ങളിലൊന്നും അത്തരമൊരു ഏർപ്പാട് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. നിയ്യത്തിന്റെ സ്ഥാനം മനസ്സാണ് എന്നാണ് ഇസ്ലാമിലെ നാല് ഇമാമുമാരുടെ നിലപാടും എന്നുള്ളത് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം. നാല് ഇമാമുമാരുടെ നിലപാടും ഇത് തന്നെയാണ്. നിയ്യത്ത് മനസ്സിലാണ് പറയേണ്ടത്, നിയ്യത്ത് മനസ്സിലാണ് ഉണ്ടാകേണ്ടത്, അത് പറയേണ്ട ഒന്നല്ല, ചൊല്ലി പറയേണ്ട ഒന്നല്ല എന്നുള്ളതാണ് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് എന്താക്കിയത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണ് നിയ്യത്ത് ചൊല്ലി പറയുന്ന സിസ്റ്റം അതൊരു ഏർപ്പാടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പണ്ഡിതന്മാരെ ബിദ്അത്താണ് എന്നതിനെ വിധി എഴുതി പറയുവാൻ കാരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വുളുവിന്റെ തുടക്കത്തിലോ അതുപോലെ തന്നെ ഇടയിലോ ഉള്ള പ്രത്യേകം പ്രാർത്ഥനകളൊന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വുളുവിന്റെ തുടക്കത്തിലൊരു പ്രാർത്ഥന, അതുപോലെ തന്നെ വുളുവിന്റെ ഇടയിലൊരു പ്രാർത്ഥന, വുളുവിന്റെ അവസാനത്തിലൊരു പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വുളുവിന്റെ ഇടയിലൊരു പ്രാർത്ഥന, വുളുവിന്റെ സ്റ്റാർട്ടിങ്ങിലൊരു പ്രാർത്ഥന, അതും എന്തല്ല സ്ഥിരപ്പെട്ടുകൊണ്ട് നമുക്ക് വന്നിട്ടില്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഓരോ അവയവങ്ങൾക്ക് എടുക്കുമ്പോഴും ഒരു പ്രത്യേക പ്രാർത്ഥനയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്നുള്ളത് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ പ്രത്യേകം എതിർത്തതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിക്കൊണ്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷെ ബിസ്മി ചൊല്ലുക എന്നുള്ളത് അത് സുന്നത്തായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ബിസ്മി ചൊല്ലുക എന്നുള്ളത് ഒരു സുന്നത്തായിക്കൊണ്ട്, ഒരു കനപ്പെട്ട സുന്നത്തായിക്കൊണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത പോലത്തുള്ള ഒരു സുന്നത്തായിക്കൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ അതിനെ എടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഇതിനോട് ചേർത്ത് മനസ്സിലാക്കുക. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, അതുപോലെ തന്നെ വുളൂവിനെ സംബന്ധിച്ചിടത്തോളം അവയവങ്ങൾ 3 തവണ കഴുകുക എന്നുള്ളതാണ്. പരമാവധി 3 തവണയാണ് കഴുകുക. പരമാവധി പോയാൽ 3 തവണ, അതിനപ്പുറം കഴുകുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. 3 തവണക്കപ്പുറമായിക്കൊണ്ട് അവയവങ്ങൾ കഴുകുക. കൈ കഴുകുമ്പോൾ 3 തവണ കഴുകേണ്ട അവയവങ്ങളൊക്കെ 3-ലപ്പുറം കഴുകുക എന്നുള്ളത് ഒരു അക്രമം കാണിച്ചു, അവൻ തെറ്റ് ചെയ്തു, അതിക്രമം കാണിച്ചു എന്നൊക്കെ റസൂലുള്ളാഹി അങ്ങനെ 3 തവണയിലപ്പുറം കഴുകുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു തവണ കഴുകലാണ് നിർബന്ധം. ഒരു തവണ ഓരോ അവയവങ്ങളും കഴുകലാണ് നിർബന്ധം. ഇനി വെള്ളമൊന്നുമില്ലാത്ത സമയത്ത് ഒരു തവണ അങ്ങനെ കഴുകിയിട്ട് എല്ലാ അവയവവും ഒറ്റ തവണ കഴുകിയിട്ട് ഒന്നും എടുത്താലും അത് ശരിയാകും. കാരണം പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ അവയവങ്ങൾ കഴുകുക എന്ന ഒരു പ്രയോഗമാണ് പറഞ്ഞിട്ടുള്ളത്. വുളൂവിനെ കുറിച്ച് എണ്ണം പ്രത്യേകം പറയാത്തത് കൊണ്ട് ഒന്ന് ചെയ്താലും അത് വുളൂ ശരിയാകും. പക്ഷേ പ്രവാചകന്റെ സുന്നത്തുകളും അതിലെ ഏറ്റവും അഫ്ളലായ രൂപവും ഏറ്റവും ശ്രേഷ്ഠമായ രൂപവും ഒക്കെ ഉള്ളത് 3 തവണ കഴുകാൻ പറഞ്ഞത് 3 തവണ തന്നെ കഴുകുക എന്നുള്ളതാണ്. ആ രീതിയിൽ ആ വിഷയം നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യമായിക്കൊണ്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഖബറിടം നീ വിശാലമാക്കി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ പരലോകത്ത് നീ വിജയിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിമുസ് സ്വലാത്ത്.